അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇഖ്റ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം. അല്ലമൽ ഇൻസാന മാ ലം യഅലം. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം വസദഖ വബല്ലഗ റസൂലുഹുൻ നബിയ്യുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹസമ്പന്നരായ വാത്സല്യനിധികളായ ജാമിഅത്തുൽ ഹിന്ദ് സെലക്ഷൻ ലഭിച്ച ഭാഗ്യവാന്മാരായ പ്രിയപ്പെട്ട കർണകഷ്ണങ്ങളായ മുത്തഅല്ലിം സഹോദരങ്ങൾ, പ്രിയപ്പെട്ട സർവാദരണീയരായ ഉസ്താദുമാർ, കൂട്ടുകാർ, ഇന്ന് നമ്മുടെ കേരളത്തിൽ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുകയാണ്. വായനാ ദിനത്തിൽ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനും ഉൾക്കൊള്ളാനും മാതൃകയാക്കാനുമുണ്ട്. ലോകത്ത് ഏതെങ്കിലും ഒരു ദൈവിക ഗ്രന്ഥം വായനയെ തുടക്കം കുറിച്ചെങ്കിൽ, പേനയെ ആദ്യ വചനങ്ങൾ പറഞ്ഞെങ്കിൽ, ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞെങ്കിൽ അത് ഖുർആൻ മാത്രമാണ്. ഞാൻ ഓതിക്കേൽപ്പിച്ച ആയത്ത് നിങ്ങൾക്കെല്ലാം അറിയാം. പല ഉദ്ഘാടനങ്ങളും പലപ്പോഴും നിങ്ങൾ കേട്ടിരിക്കും. അത് ഉദ്ഘാടനങ്ങൾ പലപ്പോഴും ഇന്ന് വിവിധ രൂപത്തിലും ഭാവത്തിലും ശൈലിയിലുമാണ്. പലപ്പോഴും ഉദ്ഘാടനങ്ങളൊക്കെ ഡിജിറ്റലൈസ് ചെയ്ത് പല നൂതന സംവിധാനങ്ങളും കാണാറുണ്ട്. എന്നാൽ മഹത്തായ ദീനുൽ ഇസ്ലാമിൻ്റെ ആദ്യ ഉദ്ഘാടനം, പ്രബോധനത്തിൻ്റെ തുടക്കം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന മഹൽ വചനത്തിലൂടെയാണ്. ലോകത്ത് ഇത്രമാത്രം വായനക്ക് പ്രാധാന്യം നൽകിയ മതം മറ്റൊന്നില്ല. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് വായന തീരെ ഇല്ലാത്ത ഒരു സമൂഹം, ഒരു സമുദായം, ഒരു വിഭാഗം.
നമ്മളിൽപ്പെട്ടവരുണ്ടല്ലോ എന്നതാണ് ഏറ്റവും വലിയ വേദനയും ദുഃഖവും. നമുക്കൊരായിരം സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ സ്വപ്നങ്ങൾ എപ്പോഴും വളരെ വളരെ വലുതായിരിക്കണം. ഒരു മദ്രസ മുഅല്ലിം ആയി മതിയാക്കരുത്. കേവലം ഒരു പള്ളിയിലെ ഇമാമാവരുത്. കേവലം എട്ടോ പത്തികൾ കുട്ടികളുടെ ദർസ് പഠിപ്പിക്കുന്ന ഒരു ഉസ്താദായി മാറരുത്. മഹാനായ ഇമാമുൻ നവവി റഹിമഹുല്ലാഹു തആല തങ്ങൾ ലോകപ്രശസ്തമായ ഷറഹുൽ മുഹദ്ദബിൻ്റെ ആമുഖത്തിൽ പറയുന്നത്, വലാ ബുദ്ധ ലി ത്വാലിബിൽ ഇൽമി മിൻ ഹിമ്മത്തിൻ ആലിയ ഫലാ യർള ബിയസീരിൻ മാ ഇംകാനി കത്തീർ. ഏതൊരു വിദ്യാർത്ഥിക്കും വളരെ വളരെ അനിവാര്യമായ ആദ്യ കാര്യം വലിയ വലിയ സ്വപ്നങ്ങളായിരിക്കണം. ഞാനൊരു പ്രാദേശിക ലീഡറാവരുത്, ഞാനൊരു വില്ലേജ് ഉസ്താദാവരുത്, ഞാനൊരു സ്റ്റേറ്റ് സാരഥിയാവരുത്, ഞാൻ നാഷണൽ ലീഡറും ആയാൽ പോരാ, ഇൻ്റർനാഷണൽ ലീഡറാവണം. ലോകത്തിൻ്റെ എല്ലായിടങ്ങളിലും എനിക്ക് പ്രബോധനം ചെയ്യാൻ കഴിയണം. ദഅവ എന്ന് പറഞ്ഞാൽ തന്നെ കേവലം നമ്മുടെ ഭാഷയിൽ മഞ്ചേശ്വരം തൊട്ട് പാറശാല വരെ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ പ്രബോധനം ചെയ്യേണ്ടവരല്ല. ലോകത്ത് എയ്റ്റ് ബില്യൺ പീപ്പിൾ, അതാണല്ലോ ഇന്നത്തെ പോപ്പുലേഷൻ, എണ്ണൂറ് കോടി ജനങ്ങൾ. ആ എണ്ണൂറ് കോടി ജനങ്ങളിൽ മുപ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് ഏഴ് അഥവാ മൂന്നര കോടി ആളുകളാണ് ഇന്ന് കേരളത്തിലുള്ളത് മലയാളം അറിയാവുന്നവർ. എന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി ജനങ്ങൾക്കും മലയാളം അറിയില്ല. ഇവിടങ്ങളിലൊക്കെയും ലോകത്തിൻ്റെ പാശ്ചാത്യൻ രാജ്യങ്ങളിൽ U S, U K, Europe യൂണിയൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇഷ്ടം പോലെ ഇസ്ലാം വളർന്ന് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കുന്നത്, മലയാള ഭാഷക്ക് ആദ്യമായി മലയാളം ടു ഇംഗ്ലീഷ് ഡിക്ഷണറി എഴുതിയ ഹെർമൻ ഗുണ്ടർട്ട് കുട്ടികൾക്കറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ നാലാം തലമുറയിൽപ്പെട്ട എ ക്രിസ്റ്റഫർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ വന്നിരുന്നു. അന്ന് എൻ്റെ മകൻ ശ്രീ അഹമ്മദുൽ കബീർ ബുഖാരി തങ്ങൾ അവരോട് ചോദിച്ചു, ജർമ്മനിയിൽ, അവർ ജർമ്മനിക്കാരാണല്ലോ, ജർമ്മനിയിൽ മക്ബറയുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് ഈ വിനീത നോളജ് ഹണ്ടിൻ്റെ ഭാഗമായി ഫലസ്തീൻ, ജോർദാൻ, ഇസ്രായേൽ, ഈജിപ്ത്, സിറിയ പലപ്പോഴും പോകുന്ന സമയമായിരുന്നു. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കുട്ടിക്കാലത്ത് ജർമ്മനിൽ ഒരൊറ്റ മുസ്ലിമും ഇല്ലായിരുന്നു. ഇപ്പോൾ പത്ത് ശതമാനം മുസ്ലിംസിന് ജർമ്മനിലുണ്ട്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്ക് അൻപത് ശതമാനം മുസ്ലിംസ് ആകും. സത്യത്തിൽ എൻ്റെ വീട്ടിൽ ഗസ്റ്റായി നിൽക്കുമ്പോൾ, ഞാൻ ഹോസ്റ്റാകുമ്പോൾ, അതിഥേയനാകുമ്പോൾ എന്നെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും പറഞ്ഞതാണ് എന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. എനിക്ക് ജർമ്മനിലേക്ക് എത്താൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ പവർഫുള്ളായ ഇൻവിറ്റേഷനാണ്. അവിടെ ചെന്നപ്പോൾ ഇസ്ലാമിൻ്റെ വളർച്ച കണ്ടു, വല്ലാതെ അത്ഭുതപ്പെട്ടു. അവിടങ്ങളൊക്കെയും പ്രബോധനത്തിന് വേണ്ടി ധാരാളം അവസരങ്ങളുണ്ട്. ഇവിടത്തെ പോലെ പതിനായിരവും പന്ത്രണ്ടായിരവും അല്ല അവിടെ ശമ്പളം. അവിടെ U S dollar, pound, euro, Australian dollar ഒക്കെ അയ്യായിരം യു എസ് ഡോളർ കിട്ടിയാൽ ഏകദേശം ഇവിടുത്തെ നാല് ലക്ഷം രൂപ മന്ത്ലി. നമുക്കിവിടെ പത്ത് കൊല്ലം സേവനം ചെയ്തുള്ള ബെനിഫിറ്റും പ്രോഫിറ്റൊക്കെ വരുമാനമൊക്കെ അവിടുന്ന് കിട്ടും. പക്ഷേ നമ്മുടെ ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത പ്രധാന കാരണങ്ങൾ ഒന്ന്, ഫോറിൻ ഭാഷകളില്ലാത്ത, മറ്റൊന്ന് വായനകൾ നന്നേ കുറഞ്ഞു പോയി എന്നത്. ഇന്ന് ന്യൂ ജനറേഷൻ ഹൈലി ക്വാളിഫൈഡാണ്, ഹൈലി എഡ്യൂക്കേറ്റഡാണ്. അവർ പുതിയ പുതിയ വിവരങ്ങൾ കേൾക്കാനും ഉൾക്കൊള്ളാനും ആവേശഭരിതരാണ്. അവർ എന്ത് ത്യാഗവും അവർ സഹിക്കും. പക്ഷേ കേട്ട് തന്നെ കേൾക്കാൻ വീണ്ടും വീണ്ടും കേൾക്കാൻ ആരും ഇഷ്ടപ്പെടൂല. പ്രത്യേകിച്ച് കേരള ജനതയുടെ ട്രെൻഡ് പറഞ്ഞാൽ പുതിയതിൻ്റെ പിന്നാലെ പുതിയ പുതിയ വിവരങ്ങൾ നമ്മുടെ പ്രഭാഷണങ്ങളുണ്ടാവണം, ക്ലാസ്സുകളിലുണ്ടാവണം, സംസാരങ്ങളിലുണ്ടാവണം. അതേത് മരിച്ചിടത്താണെങ്കിലും കല്യാണ വീട്ടിലാണെങ്കിലും ഏത് യാത്രയിലാണെങ്കിലും തൻ്റെ സഹയാത്രികനോട് പുതിയ പുതിയ വിഷയങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അവർ കാത് കൂർപ്പിച്ച് കേൾക്കും. എവിടെ നിന്നാണ് ഈ പുതിയ പുതിയ വിഷയങ്ങൾ കിട്ടുക? ഒരേ ഒരു മാർഗമേ ഉള്ളൂ, നന്നായി വായിക്കുക. വായന ആനുകാലികങ്ങൾ വളരെ നിർബന്ധമാണ്. പ്രവാചക തിരുമേനി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ദിവസവും ദുആ ചെയ്യുന്നൊരു ദുആ ഉണ്ട്. അൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹ അൻഹ കാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മ സലമ നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും മൂന്ന് കാര്യം റബ്ബിനോട് ചോദിക്കും. ഇൽമൻ നാഫിയൻ വഅമലൻ മുതഖബ്ബലൻ വരിസ്ഖൻ ഹലാലൻ ത്വയ്യിബൻ. എനിക്കും നിങ്ങൾക്കും അത് നിർബന്ധമാണ്. മൂന്ന് കാര്യം ഒരു ദിവസം നേടിയെടുക്കണം, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കണം. വിജ്ഞാനപ്രദമാകുന്ന ഉപകാരപ്രദമാകുന്ന വിജ്ഞാനങ്ങൾ. അൽ ഇൽമു മിനൽ മഹ്ദി ഇലൽ ലഹ്ദി, തൊട്ടില തൊട്ട് ചുടല വരെയും എന്ന മഹൽ വചനം ആലങ്കാരിക പദപ്രയോഗം അല്ല. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു സൂഫി ലോകത്തിൻ്റെ അജയ്യനായ സൂര്യ തേജസ്സല്ലേ. അവർ മരിക്കുന്ന സമയത്ത് സഹീഹുൽ ബുഖാരി നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നു എന്ന് ഹാജി ഖലീഫ റളിയല്ലാഹു കശ്ഫുൽ ദുനുൽ പറഞ്ഞത് കാണാം. എത്ര എത്ര മഹത്തുക്കൾ മരിക്കുന്ന സമയത്ത് പോലും വിജ്ഞാന ശേഖരണത്തിന് സമയം കണ്ടെത്തിയത്. ആ വിജ്ഞാനങ്ങൾ രണ്ടാമത് അമലം മുതഖബ്ബലൻ, ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹും റസൂലും സ്വീകരിക്കുന്ന സ്വീകാര്യോഗ്യമായിരിക്കണം, കുറ്റമറ്റതായിരിക്കണം, സമർപ്പിച്ച ജീവനായിരിക്കണം. മൂന്നാമത് ചെയ്യുന്ന ഡ്യൂട്ടി കിട്ടുന്ന വേതനം ഹലാലായ മാത്രം പോരാ, ത്വയ്യിബായിരിക്കണം, സംതൃപ്തിയോടുകൂടെ ഈ ഇരിക്കുന്ന എല്ലാവരുടെയും വീട് പണി നടക്കാറുണ്ട്. ഈ പാർട്ട് ടൈം തൊഴിലാളി ഉണ്ടാകും, ഫുൾ ടൈം തൊഴിലാളി ഉണ്ടാകും, ഓവർ ടൈം തൊഴിലാളി. ഉദാഹരണത്തിന് പാർട്ട് ടൈം തൊഴിലാളിക്ക് ആയിരം രൂപ കൊടുക്കുന്നെങ്കിൽ ഓവർ ടൈം തൊഴിലാളിക്ക് ഫുൾ ടൈം തൊഴിലാളിക്ക് ആയിരത്തി അഞ്ഞൂറ് കൊടുക്കുന്നെങ്കിൽ ഓവർ ടൈം തൊഴിലാളിക്ക് രണ്ടായിരം കൊടുക്കുന്നെങ്കിൽ ചില തൊഴിലാളി വളരെ വളരെ ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നു. അദ്ദേഹം കലണ്ടറും ക്ലോക്കും നോക്കുന്നില്ല, ലീവ് എടുക്കുന്നില്ല, സമയത്തിലപ്പുറം വളരെ നിഷ്കളങ്കമായി സേവനം ചെയ്ത് നിങ്ങളുടെ ബോധ്യത്തിൽപ്പെട്ട നിങ്ങളെവിടെയോ യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത്, ആരാരുമില്ലാത്ത സമയത്ത് അദ്ദേഹം വീടിൻ്റെ ചുമര് നനയ്ക്കുന്നു, അദ്ദേഹം അവിടെ വളരെ ക്ലീൻ ചെയ്യുന്നു, വളരെ ഭംഗിയായി ചെയ്യുന്ന കണ്ട നിങ്ങളുണ്ട് ആരാരും അറിയാതെ ഒരു സംതൃപ്തിയോടെ അവിടെ ആയിരോ പതിനായിരോ എന്നല്ല, നിങ്ങൾക്ക് കഴിയാവുന്ന നല്ലൊരു സംഖ്യ കൊടുക്കുക. ഇവിടെയാണ് നമ്മുടെയൊക്കെ സേവനങ്ങൾ. നമ്മൾ നിശ്ചിത ശമ്പളത്തിലേറെ ശമ്പളത്തിന് പിന്നാലെ പോകരുത്, വർധനവിന് ആവശ്യപ്പെടരുത്. മറിച്ച് മാനേജ്മെൻറ്റുകൾ അറിയാതെ ശമ്പളം ചോദിക്കാതെ ഏറ്റിക്കൊടുക്കുക, പറഞ്ഞതിലധികം നൽകുക. എത്രയെത്രയോ മഹൽ വ്യക്തിത്വങ്ങൾ എനിക്കറിയാം. ഇവിടെ ഞാൻ ഈ പറയുന്നത് ഈ മൂന്ന് കാര്യം ഏതൊരു മനുഷ്യനും വളരെ അനിവാര്യമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് വിജ്ഞാനങ്ങൾ കൈവരിക്കുക. അതിന് നന്നായി കിതാബുകൾ മുതാല ചെയ്യണം. അതോടുകൂടെ തന്നെ ആനുകാലിക വിഷയങ്ങൾ ചേരുവകൾ ചേർത്ത് കൊടുത്ത് അവതരിപ്പിച്ചാൽ ന്യൂ ജനറേഷൻ അത് നന്നായി ശ്രദ്ധിക്കും, നന്നായി ഉൾക്കൊള്ളും. അങ്ങനെയല്ലേ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഖസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീൻ അറിയാലോ, ഏത് പറയുമ്പോഴും ആധുനിക ശാസ്ത്രവും എല്ലാം ചേർത്ത് അത് കേൾക്കാനും ആസ്വദിക്കാനും എന്തു രസമാണ്. ഗസാലി ഇമാമിനെക്കുറിച്ച് എത്ര എത്ര പാശ്ചാത്യരായ ലോക പണ്ഡിത പ്രതിഭകളാണ് പി എച്ച് ഡി തീസിസായി എടുത്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും യൂറോപ്പ് യൂണിയൻ്റെ ഒക്കെ ഓരോ രാജ്യങ്ങൾ ചെല്ലുമ്പോൾ ഗസാലി ഇമാമിനെക്കുറിച്ചുള്ള തീസിസ് കേട്ടാൽ മതിയാകുമോ? എത്രയെത്ര ഉണ്ടായിരിക്കും. ഇവിടെയാണ് വിശിഷ്യ ഈ സാങ്കേതിക നൂതന സോഷ്യൽ മീഡിയ വളരെ വർദ്ധിച്ച സമയത്ത് നമ്മുടെ മാറ്ററുകളെല്ലാം അതിനൂതനമായിരിക്കണം, അതിനൂതന ശൈലിയിലായിരിക്കണം, പുതിയ പുതിയ വിഭവങ്ങളായിരിക്കണം. എത്ര നിറഞ്ഞ വയറാണെങ്കിലും ഒരു പുതിയ വിഭവം കാണുമ്പോൾ അല്പമെങ്കിലും അത് ആസ്വദിക്കാതിരിക്കാൻ മനസ്സ് പറയില്ല, പറയാതിരിക്കില്ല. അതേ സ്ഥാനത്ത് എന്നെന്നും കഴിച്ചു മടുത്ത ഭക്ഷണം കാണുമ്പോഴേക്ക് സ്വാഭാവികമായിട്ടും ഒരു വിരക്തിയും താല്പര്യക്കുറവും സ്വാഭാവികമാണ്. ഇവിടെയാണ് നമുക്ക് പുതിയ പുതിയ വിജ്ഞാന ശേഖരണത്തിന്, പുതിയ പുതിയ ലോകങ്ങൾ കീഴടക്കുന്നതിന്, ലോകോത്തര പ്രതിഭകളാകുന്നതിന് ഏറ്റവും ആവശ്യമായത് വളരെ വളരെ പഠനാർഹങ്ങളായ പുസ്തക വായനകൾ, പത്രങ്ങൾ, എഡിറ്റോറിയലുകൾ, എഡിറ്റോറിയൽ പേജുകളിലെ ലേഖനങ്ങൾ, നമ്മുടെ മാസികകൾ, വാരികൾ എല്ലാം നന്നായി വായിക്കുക. ഞാൻ ഓർക്കുന്നത് ലോകഭരണാധികാരികൾ പലതുകൊണ്ടും ശ്രദ്ധേയനായ നായിബു റൈസുദ്ദൗല ഹാക്കിം ദുബായ് സാഹിബു സുമു അഷൈ മുഹമ്മദ് റാഷിദ് ഹഫിളഹുല്ല ദുബായ് ഭരണാധികാരി രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് തഹദിൽ ഖിറാത്തിൽ അറബി, അറബിക് റീഡിംഗ് ചലഞ്ച്. അറബി വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് ലോകതലത്തിൽ മത്സരങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ അതിൻ്റെ സമയമാണ്. പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ആ തഹദി ഖിറാത്തിൽ അറബി വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാം. അതിന് കിട്ടുന്ന സമ്മാനം എത്രയാണെന്നറിയോ? നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന പോലെ പത്ത് റുപ്യൻ്റെയും പതിനായിരത്തിൻ്റെയും സമ്മാനങ്ങളല്ല, സോപ്പട്ടിയും ക്ലാസ്സൊന്നുമല്ല, മറിച്ച് ഒന്നര മില്യൺ യു എസ് ഡോളറാണ് ഫസ്റ്റ് സമ്മാനം. അതിന് ഇപ്പോൾ പേര് രജിസ്റ്റർ ചെയ്താൽ ഓരോ രാജ്യത്തും മത്സരങ്ങൾ നടത്തും. അതിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും അതിൽ ഉന്നത വിജയികളെ ദുബായിലേക്ക് കൊണ്ടുപോകും. അവരെ ടിക്കറ്റിൽ, അവരെ ചെലവിൽ, ഫൈവ് സ്റ്റാർ ഹോട്ടൽ, അത്യാധുനിക സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ്. അതിൽ കേന്ദ്രം അന്ന് തൊട്ട് ഇന്ന് വരെ മഅദിൻ അക്കാദമിയാണ്. എല്ലാ വർഷവും മഅദിനിൽ നിന്ന് അതിലേക്ക് വിദ്യാർത്ഥികൾ പങ്കെടുക്കാറുണ്ട്. അതിൽ വിജയിക്കുന്നവർക്കൊക്കെയും ഡോളറും ലഭിക്കാറുണ്ട്. ആദ്യ വർഷം ഈ വിനീതനും പോയിരുന്നു. അവിടെ അന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് കേവലം ഏഴ് വയസ്സ് പ്രായമുള്ള അൾജീരിയക്കാരനായ മുഹമ്മദ് അബ്ദുള്ള ഫറഹ് അൽ ജലൂദ് എന്ന് പറയുന്ന ചെറിയ പയ്യനാണ്. എൻ്റെ മനസ്സിൽ നിന്ന് മായാത്ത മറയാത്ത ഒരു രംഗമായിരുന്നു. ദുബായിലെ ഏറ്റവും വലിയ പ്രൗഢോജ്വലമായ ഓഡിറ്റോറിയം നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ദുബായ് ഭരണാധികാരി സാഹിബ് മുസാ ഷെയ്ഖ് മുഹമ്മദ് റാഷിദ് ഉൾപ്പെടെയുള്ള വലിയ വലിയ ലോകോത്തര പ്രതിഭകളുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായ വേദി. അവിടെ നിന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്, ഞങ്ങൾ മൂന്ന് കുട്ടികളെ കണ്ടെത്തിയിട്ടുണ്ട്, മൂന്ന് കാൻഡിഡേറ്റിനെ കണ്ടെത്തിയിട്ടുണ്ട്. ആ മൂന്ന് കാൻഡിഡേറ്റിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് ആരാന്ന് തീരുമാനിക്കേണ്ടത് ജൂറി ഓഡിയൻസാണ്. പല മത്സരങ്ങളും ലോകത്ത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഓഡിയൻസ് ജൂറിയാകുന്നത് അവിടെ മാത്രമാണ് കണ്ടത്. അങ്ങനെ മൂന്ന് പേരിൽ ആ ജൂറി ഓഡിയൻസ് ആകുന്നത് വായന എന്തിന് എന്ന ചോദ്യത്തിന് ഒരു മിനിറ്റ് കൊണ്ടാണ് മറുപടി പറയേണ്ടത്. ഈ അൾജീരിയക്കാരനായ അന്ന് കേവലം ഏഴ് വയസ്സുള്ള മുഹമ്മദ് അബ്ദുള്ള ഫറഹ് ജലൂദ് അൻപത്തൊമ്പത് സെക്കൻഡാണ് മറുപടി കിട്ടുന്നത്. നിങ്ങളെല്ലാം ഒന്ന് മറുപടി സങ്കല്പിച്ച് നോക്കൂ. വായന എന്തിന്? വളരെ സിമ്പിൾ ചോദ്യം, വളരെ ചെറിയ ചോദ്യം. പക്ഷേ അദ്ദേഹം പറഞ്ഞത്, വിശന്ന് അവശനാകുമ്പോൾ വിശപ്പകറ്റാൻ വാഹ ഭക്ഷണം കഴിക്കുന്നു, ദാഹിച്ച് തളർന്ന് അവശനാകുമ്പോൾ ദാഹമകറ്റാൻ വെള്ളം കുടിക്കുന്നു, എൻ്റെ ജീവൻ്റെ നിലനിൽപ്പിന് ശ്വാസോച്ഛ്വാസം നിർവഹിക്കുന്നു. എന്നാൽ ലോകോത്തര പ്രതിഭയാവണമെന്ന സ്വപ്നമുണ്ട്. ആ സാക്ഷാത്കാരത്തിന് എനിക്ക് വായനയാണ്. എന്നിട്ട് ലോകോത്തര പ്രതിഭകളെ കുറേ ആളുകളുടെ പേര് പറഞ്ഞു, അവരെല്ലാം വായനയാണ്.
ഇതാണ് നിങ്ങളോട് വായനാ ദിനത്തിൽ നൽകാനുള്ള സന്ദേശം. അൻപത്തി ഒമ്പത് സെക്കൻഡിൽ ഒറ്റ ശ്വാസത്തിൽ അദ്ദേഹം ലോകോത്തര വലിയ വലിയ പ്രതിഭകളുടെ പേരെടുത്തു വെച്ചു. അവരെല്ലാം ലോകം കീഴടക്കിയത് വായനകളിലൂടെയാണ്. ഞാനതാണ് ഓരോ വിദ്യാർത്ഥിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആദ്യമായി ഉണ്ടാവേണ്ട സ്വപ്നം, ഒരു ലോകോത്തര വിശ്വോത്തര അത്യുന്നതനായ ഒരതുല്യ പ്രതിഭയാവണം. അതിന് ചെറുപ്പത്തിൽ ശീലിപ്പിക്കേണ്ടത് ആനുകാലിക വിഷയങ്ങളിൽ നൂതന സംവിധാനങ്ങൾ, ശൈലികൾ ഉപയോഗപ്പെടുത്തി പുതിയ പുതിയ വിഷയങ്ങളിൽ അവഗാഹം നേടി അതിലെ ഉന്നതങ്ങൾ, അതിലെ മഹോത്തര വിഷയങ്ങൾ ലോകസമക്ഷത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുക. ഇത് എല്ലാ ദിവസവും നമ്മളൊക്കെ സ്ഥാപനങ്ങളിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും എല്ലാ സ്ഥാപനങ്ങളിലും വിശാലമായ ലൈബ്രറി ഉണ്ടാവണം. യൂറോപ്പ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴൊക്കെ നമ്മുടെ ലൈബ്രറിയെ പോലെ നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരം ബുക്കുകളല്ല കാണുക. ഫിസിക്സിന് എട്ടും പത്തും നിലയുള്ള ലൈബ്രറി, ഹിസ്റ്ററിക്ക് വേൾഡ് ഹിസ്റ്ററിക്ക് വേറെ ബിൽഡിംഗ്, ഇസ്ലാമിക് ഹിസ്റ്ററിക്ക് വേറെ ബിൽഡിംഗ്, അതുപോലെ തന്നെ ഓരോ ഹിസ്റ്ററി പല പല പാർട്ടുകളായിട്ട് അതിനൊക്കെ ഓരോന്നിനും ഓരോരോ എട്ടും പത്തും നിലകളുള്ള ബിൽഡിങ്ങുകൾ കാണുമ്പോൾ ഞങ്ങളുടെയൊക്കെ നാടുകൾ എവിടെ കിടക്കുന്നു എന്ന്. ഇവിടുത്തെ ഏറ്റവും വലിയ ലൈബ്രറി പരിശോധിച്ചാൽ എത്ര ബുക്കുകൾ കാണാൻ കഴിയും? അതിൻ്റെ ആയിരം ഇരട്ടി പതിനായിരം ഇരട്ടി ബുക്കുകളാണ് ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ്, ഹാർവേഡ്, അങ്ങനെ ലോകപ്രശസ്തമായ യൂണിവേഴ്സിറ്റികളെല്ലാം ഇസ്ലാമിൻ്റെ ഈറ്റിലും പൊറ്റിലുമൊക്കെ ആയിരുന്ന ബഗ്ദാദിലും ഖുറാസാനിലും ഷാത്തിബയിലും ഖുർത്തോബയിലൊക്കെ ഉണ്ടായിരുന്ന ലൈബ്രറികളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെയൊക്കെ പൂർവികർ എത്രമാത്രമായിരുന്നു. അതൊക്കെ പാശ്ചാത്യൻ രാജ്യങ്ങൾ കീഴടക്കി ലൈബ്രറികൾ ചുട്ടുകരിച്ചപ്പോൾ ആ നദിയിലൂടെയൊക്കെ ഒഴുകിയത് വെള്ളം ചാരക്കളറായിരുന്നു എന്നൊക്കെ നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഇപ്പം നമ്മുടെ പൂർവികരൊക്കെ വായനയിൽ എത്ര എത്ര തൽപരരായിരുന്നു, എത്ര സമയം കണ്ടെത്തിയിരുന്നു. ഏതായിരുന്നാലും ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സ്നേഹസമ്പന്നരായ കണ്ണകഷ്ണങ്ങളായ കുട്ടികളോടും വായന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ട കുട്ടി കവിതകൾ പറയുന്ന കുഞ്ഞുണ്ണിമാഷ് പറഞ്ഞ് ഞാൻ ആവർത്തിക്കണ്ടല്ലോ. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും.
അവൻ്റെ വാക്കിലും ചിന്തയിലും പ്രവർത്തനത്തിലൊക്കെ ആ വളവ്, ആ വൈകല്യം കാണാതിരിക്കില്ല. നന്നായി വായിക്കുന്നുവെങ്കിൽ അവന് വരുന്ന ഓരോന്നും മൊഴിമുത്തുകളായിരിക്കും. അവൻ എഴുതുന്നതെല്ലാം അമൂല്യ കാര്യങ്ങളായിരിക്കും. അവൻ്റേതെല്ലാം ഇഷ്ടക്കാർ കൂടിക്കൂടി വരും. അതിന് ഏറ്റവും ആവശ്യമായത് വായനയാണ്. എല്ലാവരും സ്ഥാപനങ്ങളിലും എല്ലാറ്റിലും പ്രാമുഖ്യം നൽകേണ്ടത് ലൈബ്രറികൾക്കായിരിക്കണം. ലൈബ്രറികളിൽ എല്ലാ സബ്ജക്റ്റുകളും ഉണ്ടായിരിക്കണം. അതിൽ ഏറ്റവും പുതിയ പുതിയ പുസ്തകങ്ങൾ കണ്ടെത്തി കുട്ടികൾക്ക് വായനയെ പ്രോത്സാഹിപ്പിച്ച് ഈ വായനാ ദിനത്തിൽ അവർക്ക് നന്നായി വായിച്ചവർക്ക് സമ്മാനങ്ങൾ കൊടുത്ത് അവരെ പരിപോഷിപ്പിച്ച് ശക്തിപ്പെടുത്തുക. ഇപ്പോഴും ചില കുട്ടികളൊക്കെ ഒരു ദിവസം ഒരു ബുക്ക് വായിക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മുടെ സ്വന്തം പ്രസിദ്ധീകരണമാകുന്ന സുന്നി വോയ്സും റിസാലയും സിറാജ് ദിനപത്രം ഒക്കെ എഡിറ്റോറിയൽ വായിക്കുന്നവർ എത്ര പേരുണ്ടാകും? ചരമകോളവും അങ്ങാടി നിലവാരവും വായിക്കേണ്ടവർ വായിക്കട്ടെ, ബിസിനസ്സുകാർ വായിക്കട്ടെ, സ്പോർട്സ് താല്പര്യമൊക്കെ സ്പോർട്സ് വായിക്കട്ടെ. പക്ഷേ ലോകവിവരങ്ങൾ കിട്ടാൻ നമുക്ക് നമ്മുടെ പ്രസിദ്ധീകരണങ്ങൾ തന്നെ നന്നായി വായിച്ച് അത് പരീക്ഷകൾ നടത്തി കുട്ടികളെ തൽപരാക്കി മാറ്റുക. ഈ വായനാ ദിനം അതിനുള്ള തുടക്കമാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും നേരുന്നു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സലാ മുഹമ്മദിൻ വഅലാ ആലി സലാ വ മൗലാനാ മുഹമ്മദ്. അർഹമുർ റാഹിമ അല്ലാഹ് റഹിമല്ലാഹു അറഫ സമാന. കാലങ്ങളറിഞ്ഞ് പ്രതികരിക്കുന്നവർക്ക് കരുണ ചെയ്യണയെന്ന ആ മഹൽ വചനം, ആ പ്രാർത്ഥന ഉൾക്കൊണ്ട് ഞങ്ങൾക്ക് കാലത്തെക്കുറിച്ചറിയാൻ, കാലത്തോട് സംവദിക്കാൻ, കുളമ്പടി ശബ്ദങ്ങൾ ചേർത്ത് അതിന് പ്രതികരിക്കാൻ, ചുവരെഴുത്ത് വായിച്ച് പ്രതികരിക്കാൻ, ഞങ്ങൾക്ക് നന്നായി വായിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഉന്നതങ്ങൾ ഉന്നതങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ. പരാജിതരാക്കല്ല അല്ലാ. ഇവിടത്തും തകർച്ച തളർച്ച നൽകല്ല അല്ലാ. ഹലാല ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വഅലൈനാ ഇന്നക അൻത തവ്വാബ്.